മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
എടപ്പാളിൽ ഏഴ് സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. പോസ്റ്റ് ഓഫീസ് അടക്കം ഏഴ് സ്ഥാപനങ്ങളിൽ മോഷണശ്രമം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മുഖംമൂടി ധരിച്ചെത്തിയാൾ മോഷണം നടത്തിയത്. ബേക്കറിയിൽ നിന്ന് പതിനായിരം രൂപ നഷ്ടപ്പെടുകയും ചെയ്തു. അംശകച്ചേരിയിലെ പോസ്റ്റ് ഓഫീസ്, പൊന്നാനി റോഡിലുള്ള നന്ദിനി cafe, Indian bake, brand plus, അംശകച്ചേരിയിലുള്ള പലചരക്ക് കട, R K stores, A R bakery എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണശ്രമം നടന്നത്. indian ബാക്സിൽ നിന്ന് പതിനായിരം രൂപയോളം മോഷണം പോയതായി കടയുടമ പറഞ്ഞു. പോസ്റ്റ് ഓഫീസിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചെങ്കിലും അകത്ത് ഗ്രില്ലുള്ളതിനാൽ ഉള്ളിൽ കടക്കാനായില്ല. ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിൽ കള്ളൻ കയറുന്നത്. ഒരു വർഷം മുൻപ് നടന്ന മോഷണത്തിൽ പതിനായിരം രൂപ നഷ്ടപ്പെട്ടിരുന്നു. മറ്റു കടകളിൽ നാശനഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Prahelika news.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.